aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
അപ്പോൾ നിങ്ങളുടെ ലക്ഷ്യം ഫുൾ എ പ്ലസ് ആണോ? എങ്കിൽ ഞങ്ങളുണ്ട് കൂടെ.
Rockwell Mountain Retreat, Kakkadampoyil, Nayadampoyil. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
നമ്മുടെ കോഴിക്കോട് കക്കാടംപൊയിലുള്ള ഏതൻ ഗാർഡൻ.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മത്സരിക്കും. സംസ്ഥാനം ഉറ്റുനോക്കുന്ന നിലമ്പൂർ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിലാണ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സ്വന്തം സ്ഥാനാർത്ഥിയെ നിർത്തി മത്സരിപ്പിക്കാൻ തീരുമാനിച്ചത്. ഇന്നലെ മലപ്പുറത്ത് നടന്ന ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിലാണ് തീരുമാനം. വർഷങ്ങളായി മാറി മാറി വരുന്ന സർക്കാരുകൾ ചെറുകിട വ്യാപാര മേഖലയോട് കാണിക്കുന്ന അവഗണനയിലുള്ള പ്രതിഷേധം അറിയിക്കാൻ കൂടിയാണ് നിലമ്പൂരിൽ മത്സരിക്കാൻ തീരുമാനിച്ചതെന്ന് ജില്ലാ വൈസ് പ്രസിഡന്റ് വിനോദ് പി മേനോൻ പറഞ്ഞു.
ആ, ഇന്നലെ മലപ്പുറത്ത് നടന്ന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം നിലമ്പൂരിലെ സ്ഥാനാർത്ഥി വേണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ സെക്രട്ടേറിയറ്റ് യോഗം കൂടി നിലമ്പൂരിൽ മത്സരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇന്നലെ തന്നെ നമ്മൾ ജില്ലാ പ്രസിഡന്റും സെക്രട്ടറി അടക്കം ഞങ്ങളെല്ലാം അടക്കം അനൗൺസ് ചെയ്തിട്ടുണ്ട്.
വ്യാപാരി വ്യവസായി സംഘടന തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള ഒരു സാഹചര്യം എന്താണ്? മത്സരിക്കാൻ ഒരു അത്തരമൊരു തീരുമാനത്തിലേക്ക് പോകാനെന്താ?
നി- നിലവിലുള്ള ഒരു സാഹചര്യം നിങ്ങൾക്കറിയാം. കാരണം കേരളത്തിലെ ചെറുകിട കച്ചവട മേഖല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തകർന്നിരിക്കുന്ന ഒരു സ- സമയമാണിത്. ഈ ഓൺലൈൻ വ്യാപാരം കൊണ്ടും മറ്റുള്ള എല്ലാ നികുതി ഭാരങ്ങളും കൊണ്ട് കച്ചവടം ചെയ്യാൻ തന്നെ ബുദ്ധിമുട്ടുള്ള ഒരു സാഹചര്യത്തിൽ നമുക്ക് വേണ്ടത്ര കച്ചവടക്കാരെ സംരക്ഷിക്കുന്ന വേണ്ടത്ര സപ്പോർട്ടുകൾ ഒരു ഭാഗത്തുനിന്നും നമുക്ക് കിട്ടുന്നില്ല. സ്വാഭാവികമായിട്ടും നമുക്ക് നമ്മളെ ഒന്നിച്ച് നിന്ന് ഞങ്ങളെ ശക്തി തെളിയിച്ച് ഞങ്ങൾക്ക് നമുക്ക് വേണ്ട കാര്യങ്ങൾ ഏഹ് നേടിയെടുക്കണമെന്ന് പൊതുവെ ഞങ്ങൾ പല യോഗങ്ങളിലും, ഞങ്ങൾ മീറ്റിങ്ങുകളൊക്കെ വിളിക്കുമ്പോഴൊക്കെ എല്ലാ യോഗങ്ങളിലും കച്ചവടക്കാർ നിരന്തരം ആവശ്യപ്പെടുകയാണ്, നമ്മളും ഒരു ശക്തി ആയിട്ട് മാറണം, കാരണം കച്ചവടക്കാർക്ക് വേണ്ടി സംസാരിക്കാൻ നമുക്ക് ആരുമില്ല എന്നുള്ള രീതിയിൽ. സ്വാഭാവികമായിട്ട് അത്തരത്തിലുള്ള ഒരു ചിന്താഗതിയിൽ നിന്നാണ് ഇങ്ങനെ ഒരു ഇനിയുള്ള തെരഞ്ഞെടുപ്പുകളിലൊക്കെ നമ്മളുടെ ഒരു ശക്തി, അതിപ്പോ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ്.
അതിപ്പോ നിലവിലെ വ്യാപാരികളെ.
ചെറുകിട വ്യാപാര സ്ഥാപനങ്ങൾക്ക് ദിവസേന പൂട്ടുവീഴുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ഇതിൽ ശക്തമായ പ്രതിഷേധത്തിന്റെ വേദിയായി നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് മാറും. നിലമ്പൂർ മണ്ഡലത്തിൽ ആറായിരത്തോളം വ്യാപാരികൾ വ്യാപാരി വ്യവസായി ഏകോപന സമിതി മെമ്പർഷിപ്പ് ഉള്ളവരാണ്. വ്യാപാരികളുടെ സംഘടനാ ശക്തിയുടെ ബലം ഈ ഉപതെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും. വ്യാപാരി വ്യവസായി ഏകോപന സമിതി അംഗങ്ങളുടെ അവരുടെ കുടുംബങ്ങളും തൊഴിലാളികളും വോട്ട് ചെയ്താൽ മാത്രം ഇരുപത്തി അയ്യായിരത്തിലേറെ വോട്ടുകൾ ലഭിക്കുമെന്ന് വ്യാപാരി നേതാക്കൾ പറഞ്ഞു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സ്വന്തം സ്ഥാനാർത്ഥിയെ നിർത്തി ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് ആദ്യമാണെന്നും വിനോദ് പി മേനോൻ പറഞ്ഞു.
വ്യാപാരികളെ കറവ പശുക്കളായി കാണുന്ന സർക്കാരുകളുടെ നിലപാടിലുള്ള പ്രതിഷേധത്തിന്റെ ഭാഗം കൂടിയാണ് മത്സരിക്കാൻ സംഘടന തീരുമാനിച്ചതെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി നിലമ്പൂർ മണ്ഡലം പ്രസിഡന്റ് പി പി സഫറുള്ള പറഞ്ഞു.
എന്ന് പറയുന്നത് വെറും കറവ പശുക്കൾ മാത്രമാണ്. കാരണം എന്താ ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ഗവൺമെന്റുകളിലേക്ക് ടാക്സ് പിരിച്ചടക്കുക എന്നുള്ള ഒരു വലിയ ഏഹ്, സമൂഹത്തിന്റെയും ഗവൺമെന്റിന്റെയൊക്കെ ഭാഗമായിട്ട് നിൽക്കുന്ന ആളുകളാണ് ഞങ്ങൾ. ഞങ്ങൾക്ക് നിരന്തരമായിട്ടുള്ള ചൂഷണങ്ങളും കാര്യങ്ങളും നേരിടുക എന്നല്ലാതെ മറ്റൊന്നും മാറി മാറി വരുന്ന ഒരു ഗവൺമെന്റും ഒരു കക്ഷിയും ഞങ്ങളെ പരിഗണിക്കാറില്ല. ഞങ്ങൾക്കിതല്ലാതെ നിർവാഹമില്ല. ഞങ്ങൾ നേരിട്ട് ഇറങ്ങുകയാണ്.
കെ സി അഷ്റഫും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കരുത്തനായ സ്ഥാനാർത്ഥിയെ തന്നെ നിർത്തുമെന്നും ഇലക്ഷൻ പ്രഖ്യാപനത്തിന് ശേഷമായിരിക്കും സംസ്ഥാന കമ്മിറ്റി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുക എന്നും അവർ പറഞ്ഞു. A plus vision, Nilambur.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. ഇത് നിങ്ങൾക്ക് നൽകും ആസ്വാദനത്തിന്റെ വേറിട്ട അനുഭവം. ഇവിടെ എല്ലാ പ്രായക്കാർക്കും ഒരുപോലെ ആസ്വദിക്കാൻ അനുയോജ്യമായ അന്താരാഷ്ട്ര നിലവാരത്തിൽ വൈവിധ്യമാർന്ന ത്രില്ലിംഗ് റൈഡുകളാണ്. Top spin, revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, sixteen D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി അറുപതോളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.